ഹായ് എവരിബഡി, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജയൻ ലോഹി. The ma'am and മോമിലേക്ക് ഏവർക്കും സ്വാഗതം. വേനലവധി തുടങ്ങി. കുട്ടികൾക്ക് ഏറെ പ്രിയങ്കരമാണ് ഈ വേനലവധിക്കാലം. പാഠപുസ്തകത്തിൽ നിന്ന് 2 മാസത്തേക്കുള്ള ഒരു ഇടവേള, പഠനഭാരം ഇറക്കി വെക്കാനുള്ള ഒരു സുവർണാവസരം. അവരിപ്പോൾ ആഘോഷത്തിൻ്റെ മൂഡിലാണ്. ഒരു നല്ല അവധിക്കാലം സമ്മാനിക്കുക എന്നുള്ളത് രക്ഷിതാക്കളുടെയും കൂടി ചുമതലയാണ്. കളിച്ചും ചിരിച്ചും മനസ്സ് തുറന്ന് സന്തോഷിച്ചും അവരെ സുഖവും ദുഃഖവും ഒക്കെ പങ്കിടാനുള്ള ഒരു അവസരം നമ്മളായിട്ട് അവർക്ക് ഒരുക്കി കൊടുക്കുകയും വേണം. കുട്ടികൾ അവരുടെ വളർച്ചയുടെ കാലഘട്ടത്തിലാണ്. ബാല്യകാലത്ത് കിട്ടുന്ന അറിവും അനുഭവവും സംരക്ഷണവും എല്ലാം അവൻ്റെ ജന്മസിദ്ധമായ അവകാശമാണ്. അതുപോലെ തന്നെ ശ്രേഷ്ഠമായ അറിവും തിരിച്ചറിവും കിട്ടേണ്ടതും ഈ കാലഘട്ടത്തിലാണ്. കുട്ടികളുടെ പ്രായം, കഴിവ്, കാര്യശേഷി എന്നിവയ്ക്കനുസരിച്ച് ഈ അവധിക്കാലം നമുക്ക് വിഭാവനം ചെയ്യേണ്ടിയിരിക്കുന്നു. അവരുടെ ഭാവനയെ പ്രോത്സാഹിപ്പിക്കാനും സൃഷ്ടിപരമായ കഴിവുകളെ വളർത്താനും പറ്റിയ വായനയോ അതുപോലെ തന്നെ വർക്ക്ഷോപ്പുകളോ ഏതെങ്കിലും ക്ലാസ്സുകളിലോ ഒക്കെ അവരെ അംഗമാക്കാൻ സാധിക്കും. പിന്നെ കുട്ടികളെ വീടിനുള്ളിൽ മാത്രം ഒതുക്കി നിർത്തരുത്. അതവരെ ശാരീരികവും മാനസികമായും തളർത്തും. അടുത്ത വീടുകളിലോ ഫ്ലാറ്റുകളിലോ ഉള്ള കുട്ടികളുടെ മാതാപിതാക്കളുമായി സംസാരിച്ച് കുട്ടികൾക്ക് കളിക്കാനുള്ള സമയവും സൗകര്യവും സന്ദർഭവും കണ്ടെത്തണം. ജോലി ചെയ്യുന്ന മാതാപിതാക്കളുടെ മക്കൾ വീട്ടിൽ ഒറ്റയ്ക്കാകുമ്പോൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട കാര്യമാണ്, അത്യാവശ്യമാണ്. അവരുടെ സ്ക്രീൻ ടൈം കൃത്യമായി പറഞ്ഞു കൊടുക്കണം. മൊബൈൽ വീഡിയോ കണ്ടും ഗെയിം കളിച്ചും സോഷ്യൽ മീഡിയ അഡിക്ഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അതിനാൽ ഒരു പേരന്റ് ലോക്ക് സംവിധാനം ഉപയോഗിക്കാനും സാധിക്കും. കൃത്യസമയത്ത് ഉറങ്ങാനും ഉണരാനും ഉള്ള പരിശീലനവും നൽകണം. ദിവസം 8 മുതൽ 10 മണിക്കൂർ വരെയെങ്കിലും മക്കൾ ഉറങ്ങട്ടെ. പിന്നെ ഒരു പ്രോപ്പർ ടോയ്ലറ്റ് ട്രെയിനിങ്ങും ഈ സന്ദർഭത്തിലാണ് കൊടുക്കേണ്ടത്. സ്കൂളിലും കോളേജിലൊക്കെ പോകുമ്പോൾ രാവിലെ എഴുന്നേറ്റ് ദേ പോയി ദാ വന്നു ആ ചട്ടപ്പട്ട ഒക്കെ പോയി നിർവഹിച്ചിട്ട് വരുന്നതായിരിക്കുമല്ലോ. അപ്പോൾ അത് കൃത്യമായിട്ട് നടത്താനുള്ള ഒരു ട്രെയിനിങ് കൂടിയാവണം ഇത്. പിന്നെ അത് കഴിഞ്ഞിട്ട് രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് വേണം പ്രഭാത ഭക്ഷണം കൊടുക്കാൻ വേണ്ടി. വില കൂടിയ ഭക്ഷണമൊന്നും വേണമെന്നില്ല. അവർക്ക് പോഷക സമൃദ്ധവും ആരോഗ്യപ്രദമായ ഭക്ഷണം നൽകണം. ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതുപോലെ തന്നെ എന്താണ്, അടുക്കളയിൽ ആ കുഞ്ഞിക്കൈകളും അമ്മയൊന്ന് സഹായിച്ചോട്ടെ. ആൺകുട്ടികൾ അല്ലേ, അവർ സഹായിക്കേണ്ടെന്നൊന്നും പറയണ്ട കേട്ടോ. കാരണം പഴയ കാലമല്ലേ ഇത്. കുടുംബത്തിൽ ആണിനും പെണ്ണിനും തുല്യ പ്രാധാന്യമാണുള്ളത്. ഒരു ജോലി കിട്ടി വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഭക്ഷണത്തിന് നമ്മുടെ മക്കൾ വിഷമിക്കരുത്, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ കൂടുതൽ കുട്ടികൾ ഭക്ഷണമൊക്കെ വലിച്ചു വാരി തിന്നും. അതുപോലെ പുറത്തുനിന്ന് ഓർഡർ ചെയ്തൊക്കെ അതിനൊരു പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഉറങ്ങാനുള്ള പ്രവണതയും കൂടുതലായിരിക്കും. അതെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെയുള്ളത് അവർക്ക് ഈ പിന്നെ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ പലതരം സലാഡുകൾ ഉണ്ടാക്കാം, ജ്യൂസുകൾ, ഉപ്പിലിട്ടത്, ഇതൊക്കെ ഉണ്ടാക്കാൻ പഠിക്കാം. അപ്പം മുത്തശ്ശിയോ മുത്തച്ഛനെയോ കാരണവരെയോ ഒക്കെ കാണാൻ പോകുമ്പോൾ സ്വന്തമായിട്ടുണ്ടാക്കിയ ഈ സാധനവും കയ്യിലിരുന്നോട്ടെ, അവർക്ക് സന്തോഷമാവില്ലേ. പിന്നെ ഇടയ്ക്ക് ആദ്യകാല ഗുരുക്കന്മാരെയൊക്കെ ഒന്ന് സന്ദർശിക്കുന്ന നല്ല അവർക്ക് നല്ല സന്തോഷമായിരിക്കും കേട്ടോ. അതും കൂടെ ശ്രദ്ധിക്കുക. ചില കുട്ടികൾക്ക് വായന നല്ല താല്പര്യമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ലൈബ്രറിയിൽ പോയിട്ട് അംഗത്വം എടുക്കാം. നല്ല കഥാപുസ്തകങ്ങൾ, സാരോപദേശ കഥകൾ നിറഞ്ഞ ബുക്കുകൾ, പിന്നെ ജീവിത മൂല്യങ്ങൾ മനസ്സിലാക്കി തരുന്ന വിഷയങ്ങളുള്ളവ, പിന്നെ അതുപോലെ സുഭാഷിതങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള നല്ല ബുക്കുകളൊക്കെ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കണം. ലൈബ്രറിയിൽ നിന്ന് എടുത്തിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയും ചെയ്യാം. പിന്നെ ചെറിയ ചെറിയ കുറിപ്പുകൾ തയ്യാറാക്കുന്നത് നല്ലതാണ്. ചില കുട്ടികൾക്ക് നല്ല ചെറിയ കഥകൾ എഴുതും, കവിതകൾ എഴുതും, അതിനൊക്കെ ഭയങ്കര താല്പര്യം ഉണ്ടാവും. നമുക്കൊരുപക്ഷെ ആ കുട്ടികളുടെ കഴിവുകൾ അറിയില്ല, അതൊക്കെ ചെയ്യട്ടെ. അപ്പോൾ അതുപോലെ കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റുക വിജ്ഞാനത്തിനും വിനോദത്തിനുമായിട്ട് ക്യാരം ബോർഡ്, ചെസ്, അതുപോലെ റൂബിക്സ് ക്യൂബില്ലേ, സ്നേക്ക് ആൻഡ് ലാഡർ, അതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. പിന്നെ ചില കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് ക്ലാസിക് മ്യൂസിക്, അതുപോലെ തന്നെ നൃത്തം, പാട്ട്, mridangam, tabla, veena, flute, keyboard, harmonium, guitar, sitar, violin, ചെണ്ട, ഇതൊക്കെ ഏതെങ്കിലും ഇഷ്ടമുള്ള വാദ്യങ്ങളൊക്കെ പഠിക്കാം കേട്ടോ. നല്ല വാക്ചാതുര്യമുള്ള കുട്ടികളാണെങ്കിലോ പ്രസംഗം പരിശീലിക്കാൻ സാധിക്കും, മത്സരത്തിലൊക്കെ പങ്കെടുക്കാമല്ലോ. പിന്നെ ബ്രഷ്, കളിമൺ, പെയിൻറ്റ് എന്നിവ കൊണ്ട് കലാരൂപങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. അതുപോലെ പ്രകൃതി ദൃശ്യങ്ങൾ, ഇഷ്ടമുള്ള കഥാപാത്രങ്ങൾ എന്നിവയ്ക്ക് അവരെ ജീവൻ നൽകട്ടെ. പിന്നെ കയ്യക്ഷരമൊക്കെ മോശമാണെങ്കിൽ നന്നാക്കാനുള്ള ഒരു ശ്രമം കൂടി ഈ സമയത്ത് എടുക്കുന്നത് നല്ലതാണ്. നേരത്തെ പറഞ്ഞ പോലെ വർക്ക്ഷോപ്പുകളിലോ ഒക്കെ പങ്കെടുക്കുകയാണെങ്കിലോ പല കൂട്ടുകാരെ കിട്ടും, അവരുടെ കഴിവ് മനസ്സിലാക്കാം, ഇഷ്ടമുള്ള ഭാഷ പഠിച്ചെടുക്കാം, അല്ലേ? നല്ല കാര്യങ്ങളൊക്കെ പഠിക്കാൻ സാധിക്കും. അതിൻ്റെ കൂടെ നമ്മളെ ഭാഷകളൊക്കെ പഠിക്കുമ്പോൾ നമ്മുടെ മാതൃഭാഷയെ തഴയരുത് കേട്ടോ. അപ്പോൾ അതൊരിക്കലും വിട്ടുകളയരുത്. അതിൽ നന്നായിട്ട് എഴുതാനും വായിക്കാനും നല്ല ബുക്കുകളൊക്കെ വായിക്കാനും പഠിച്ചിരിക്കണം. പിന്നെ കുഞ്ഞു മക്കൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റും സ്വന്തമായിട്ടൊരു പൂന്തോട്ടം ഉണ്ടാക്കാം. വിലപിടിപ്പുള്ള ചെടി നഴ്സറി പോയൊന്നും വാങ്ങണ്ട. വീട്ടിലെ നാടൻ ചെടികളോ ഒക്കെ നട്ടു വളർത്തി അതിനെ പരിപാലിച്ചും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തും അങ്ങനെ നമുക്ക് പ്രകൃതിയോടുള്ള സ്നേഹം കൂടാൻ സാധിക്കും. പിന്നെ ഈ കുന്നും മലയും വയലും ഒക്കെ ഒന്ന് നാട്ടും പ്രദേശത്തൊക്കെ ഒന്ന് നടന്ന് കണ്ട് ആസ്വദിക്കാനുള്ള ഒരു സമയം നമുക്ക് വേണേൽ കൂടെ പോകാം. അതും കൂടെ ഒന്ന് അവർക്ക് ചെയ്യാനുള്ള അനുവാദം കൊടുക്കണം. പിന്നെ ഈ പഴയ കാലത്തെ ഗെയിമൊക്കെ ഇല്ലേ, അതിപ്പോൾ എല്ലാം മറന്നിരിക്കുകയാണെങ്കിലും കക്കുകളി, പിന്നെ നൊണ്ടി സോടി, മംഗലം സോടി, ദായം കളി, ഗോലികളി, കുട്ടിയും കോലും അല്ലേ, മരമങ്കി, ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ചുകൂടെ? നല്ല രസമായിരിക്കും, മുതിർന്നവർക്കും പങ്കെടുക്കാം.
പിന്നെ ഇതൊക്കെ ചെയ്യുന്നതൊക്കെ ഒരു നോട്ട്ബുക്ക് രേഖപ്പെടുത്തണം. കോളേജോ സ്കൂളൊക്കെ തുറന്നിട്ട് പോകുമ്പോൾ ഈ വെക്കേഷൻ എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്നൊരു ലേഖനവും അവർക്ക് തയ്യാറാക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ ഇതുവരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് രക്ഷിതാക്കൾ കണ്ണും കാതും മനസ്സും തുറന്നിടേണ്ട സമയമാണ്. പെൺകുട്ടികൾ വീടിൻ്റെ വിളക്കാണ്. അവരെ ചേർത്ത് പിടിച്ച് കൂടുതൽ സംരക്ഷിക്കേണ്ടതാണ്. പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ഇപ്പോൾ ആരും സുരക്ഷിതരല്ല. മാഫിയകൾ വല വീശി ഇങ്ങനെ ഇരിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ, ലഹരിയുമായിട്ട്. അതുകൊണ്ട് പുറത്തു പോയിട്ട് വരുന്ന കുട്ടികളോട് ശ്രദ്ധിക്കണം, അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. പുറത്തു പോയിട്ട് വരുമ്പോഴോ അവരെ ഒന്ന് ചേർത്ത് പിടിച്ച് അവരുടെ നെറുകയിലൊരു മുത്തം കൊടുക്കണം, ഒന്ന് തലോടണം. എന്തിനു വേണ്ടിയാണെന്നറിയോ? നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കാൻ മാത്രമല്ല, അവരെന്തെങ്കിലും അവർക്ക് വായിലിടാനോ മുട്ടായിയോ അല്ലെങ്കിൽ വേറെങ്കിലും ഉപയോഗിക്കാനോ, ചെറിയ കുട്ടികളെ ഒരു പക്ഷെ ഒന്നും അറിയണ്ടാവില്ല, അതുകൂടെ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. പിന്നെ ആരും ഇല്ലാത്തപ്പോൾ അവരുടെ ബുക്ക് സോറി ബാഗെല്ലാം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമുക്കെല്ലാം വിശ്വാസം തന്നെ, പക്ഷെ നമ്മുടെ മക്കൾ വഴിതെറ്റി പോവാതിരിക്കാൻ വേണ്ടിയാണ്. എല്ലാ ദിവസവും ഒരു സമയമെങ്കിലും എല്ലാവരും ഒത്ത് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കണം. അന്നേരം എല്ലാം ചർച്ച ചെയ്യപ്പെടണം. അവർക്ക് തെറ്റും ശരിയും എന്താണെന്ന് പറഞ്ഞു കൊടുക്കണം. ഒരു പക്ഷേ ചെറിയ രീതിയിലുള്ള തെറ്റുകളൊക്കെ ചെയ്താൽ പോലും ഒരിക്കലും അവരെ ശിക്ഷിക്കരുത്. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അല്ലെങ്കിൽ നല്ല കൗൺസിലിങ്ങിന് ആളിഷ്ടം പോലെ ധാരാളമുണ്ട്. നമുക്ക് അവിടെ പോയിട്ട് അവരെ നന്നാക്കി എടുക്കാൻ സാധിക്കും. പിന്നെ അപരിചിതരോട് എന്തെങ്കിലും തിന്നാൻ തരുന്ന സാധനങ്ങളൊന്നും വാങ്ങരുത്. പിന്നെ എന്താണ് പറയേണ്ടത്, വിളിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടുവിടാമെന്ന് പറഞ്ഞാലൊന്നും പോകാൻ പാടില്ലെന്ന് പ്രത്യേകിച്ച് കുട്ടികളോട് പറയണം. അതിനുള്ള പരിശീലനമാണ് ശരിക്കും അച്ഛനമ്മമാർക്കും കിട്ടേണ്ടതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. അപ്പം നമുക്കൊരു വിശ്വാസമുണ്ട് ഇങ്ങനെയൊന്നും എൻ്റെ വീട്ടിൽ പറ്റില്ലെന്ന്. പക്ഷെ അതല്ല, എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കൊരിക്കലും മനസ്സിലാവില്ല. അതുകൂടൊന്ന് പറയുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും എനിക്ക് പറയാനുള്ളത് എന്താണ്, ഒന്നുകൂടി ഞാൻ ഉറപ്പിച്ച് പറയാണ്, ബാല്യം അതിൻ്റെ പരിലാളനയും സംരക്ഷണവും കുട്ടികൾക്ക് നൽകിയേ തീരൂ. നമ്മൾ വിശുദ്ധവും ഹൃദ്യവുമായ മനസ്സിൻ്റെ ഉടമകൾക്ക് മാത്രമേ നിഷ്കളങ്കമായ പുഞ്ചിരിയുടെ തൂകുന്ന കുഞ്ഞുങ്ങളെ ലാളിക്കാനാവൂ.